നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside സ്വാഗതം. CPM general secretary Sitaram യെച്ചൂരിയെ രാജ്യസഭയിലേക്ക് അയക്കുന്നത് തടയുന്നതിനായി കേരളത്തിൽ നിന്നും ഒഴിവ് വരുന്ന ഇടതുമുന്നണിക്ക് ലഭിക്കുന്ന 2 സീറ്റുകളിൽ കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയെയും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും രാജ്യസഭയിലേക്ക് അയക്കാൻ Pinarayi Vijayan തയ്യാറെടുക്കുന്നു. CPMന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ ജൂൺ 10-ന് തീരുമാനിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന് പാർലമെന്റിൽ കൈവന്ന മെച്ചപ്പെട്ട പ്രാതിനിധ്യം കൂടി കണക്കിലെടുത്ത് CPM ദേശീയ നേതൃത്വത്തിൽ നിന്നും ഒരാളെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് അയക്കണം എന്നാണ് CPM അഖിലേന്ത്യാ നേതൃത്വം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ അറിയിച്ചത്. എന്നാൽ യെച്ചൂരിയെ കേരളത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് അയക്കാൻ തനിക്ക് താൽപര്യമില്ലെന്ന് Pinarayi Vijayan MV ഗോവിന്ദനെ അനൌദ്യോഗികമായി അറിയിച്ചു. മുൻപ് യെച്ചൂരിയെ രാജ്യസഭയിലേക്ക് അയക്കാനുള്ള സോണിയാഗാന്ധിയുടെ തീരുമാനം വെട്ടിയതും Pinarayi വിജയനാണ്. യെച്ചൂരി രാജ്യസഭയിൽ എത്തിയാൽ അത് നരേന്ദ്രമോദിക്ക് ഭീഷണിയാകുമെന്ന് Pinarayi വിജയന് അറിയാം. രാജ്യസഭാ സീറ്റ് വിഭജനത്തിനായി LDF യോഗം 10-ന് തിരുവനന്തപുരത്ത് ചേരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും അന്ന് ഇതിനുവേണ്ടി കൂടുന്നുണ്ട്. LDFന് ലഭിക്കുന്ന 2 സീറ്റുകളിൽ ഒരെണ്ണം CPM കൈവശം വെക്കാനാണ് സാധ്യത. രണ്ടാമത്തെ സീറ്റ് CPIക്ക് എന്നാണ് സൂചന. എന്നാൽ രണ്ടാമത്തെ സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് കേരള കോൺഗ്രസ് നിലപാട്. ജോസ് കെ മാണി ഇടതുമുന്നണിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്നതാണ് രണ്ടാമത്തെ സീറ്റ്. കോട്ടയത്ത് നിന്നും പാർലമെന്റിലേക്ക് മത്സരിച്ച ചാഴിക്കാടൻ പരാജയപ്പെട്ടതോടെ കേരള കോൺഗ്രസ് എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യം ഇല്ലാതായി. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തുള്ള ജോസ് കെ മാണിക്ക് അങ്ങനെ വന്നാൽ ഇന്ത്യ മുന്നണിയുടെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നത് പ്രയാസകരമായിരിക്കും. ജോസ് കെ മാണിയോട് പിണറായിക്ക് കൂറുണ്ട്. ഇടതുമുന്നണി നേതാക്കൾക്ക് CPI നേതാക്കളെക്കാളും ഇഷ്ടം ജോസിനെയാണ്. മുന്നണിയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിക്കാറില്ല എന്നതാണ് കാരണം. ജോസ് കെ മാണിയെ ഒഴിവാക്കാൻ ഗോവിന്ദനും താൽപര്യമില്ല. എന്നാൽ CPMന് ലഭിക്കുന്ന ഒന്നാമത്തെ സീറ്റ് ഒഴിവാക്കാനും ഗോവിന്ദൻ താൽപര്യപ്പെടുന്നില്ല. കേരള കോൺഗ്രസ് എമ്മിനെ അനുനയിപ്പിക്കാൻ CPM തലത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ക്യാബിനറ്റ് പദവിയോടെ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാമെന്നും വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന്റെ നികുതി വരുമാനം കുടിച്ചുവറ്റിക്കുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ പോലുള്ള കുരുക്കുകളിൽ ജോസ് കെ മാണി വീഴാൻ തയ്യാറല്ല. കേരള കോൺഗ്രസിൽ റോഷി അഗസ്റ്റിനാണ് മന്ത്രി. കേരള കോൺഗ്രസിൽ റോഷി അഗസ്റ്റിനാണ് മന്ത്രി. ജയരാജന് ക്യാബിനറ്റ് പദവിയുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പദവിയും ഇല്ലാതെ ജോസ് കെ മാണിയെ പാർട്ടി അധ്യക്ഷനായിരുത്താൻ കേരള കോൺഗ്രസ് നേതാക്കൾക്ക് താൽപര്യമില്ല. അതുകൊണ്ടുകൂടിയാണ് ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത് തന്നെ കൊച്ചാക്കാനുള്ള അടവായി ജോസ് കെ മാണി എടുത്തു. ഇതാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. ഇതിനിടയിലാണ് CPM ദേശീയ നേതൃത്വത്തിലുള്ള ഒരാൾക്ക് കേരളത്തിലുള്ള സീറ്റ് നൽകണമെന്ന നിർദ്ദേശം ഡൽഹിയിൽ നിന്നും എത്തിയത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒഴിയുന്ന രാജ്യസഭാ സീറ്റ് അദ്ദേഹത്തിന് തന്നെ നൽകണമെന്ന ഡൽഹിയിൽ സമാപിച്ച പാർട്ടി ദേശീയ നിർവാഹക സമിതി യോഗം തീരുമാനിച്ചു. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് RJDയും NCP കക്ഷികളും രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ മുന്നണി വിടുമെന്ന ഭീഷണി RJD നേതാവ് ശ്രേയാംസ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അംഗീകരിക്കാൻ ഏതായാലും മുന്നണി തയ്യാറാവുകയില്ല. കാരണം ശ്രേയാംസ് കുമാർ മുന്നണി വിടുമെന്ന കാര്യം CPM നേതാക്കൾക്കറിയാം. 2026-ൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ തനിക്ക് വിജയസാധ്യത ഇല്ലെന്ന് ശ്രേയാംസ് കുമാർ മനസ്സിലാക്കിയിട്ടുണ്ട്. UDFിൽ ആണെങ്കിൽ ജയിച്ച് മന്ത്രിയാകാൻ കഴിയും. ഇതാണ് RJDയുടെ പ്രതീക്ഷ. LDFന്റെ 3 അംഗങ്ങൾ ഒഴിയുമ്പോൾ 2 സീറ്റ് മാത്രമേ മുന്നണിക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ് ഇടതുമുന്നണിക്ക് തലവേദനയായി മാറിയത്. ഒരു സീറ്റ് CPMന്റെ M സ്വരാജിനും മറ്റൊരു സീറ്റ് ബിനോയ് വിശ്വത്തിനും നൽകാനാണ് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് Pinarayi ആലോചിച്ചിരുന്നത്. ജോസ് കെ മാണി പിടിമുറുക്കിയതോടെ സ്വരാജിന്റെ കാര്യം പ്രതിസന്ധിയിലായി. സ്വരാജിന് ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സ്ഥാനം നൽകുകയും ചെയ്തു. ജോസ് കെ മാണിയെ ഒഴിവാക്കി സ്വരാജിന് സ്ഥാനം നൽകുന്ന അഭംഗിയുണ്ടെന്ന ചില CPM നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ജോസ് മുന്നണി വിട്ടാൽ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ CPMന് പ്രതിസന്ധി ഉണ്ടാകുമെന്ന് പാർട്ടി നേതൃത്വത്തിന് അറിയാം. ജോസിനെ തേടി BJPയും UDFും എത്തിയതും മുന്നണിയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടി സംഭവിക്കാൻ കാരണം സർക്കാരിന്റെ ധൂർത്തും അക്രമ രാഷ്ട്രീയവും ആണെന്ന് വിമർശിച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ച മുഖ്യമന്ത്രിക്കെതിരെ ക്രൈസ്തവ നേതൃത്വം രംഗത്തെത്തിക്കഴിഞ്ഞു. സർക്കാരിന്റെ മൂന്നാം വർഷ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തുകൊണ്ടായിരുന്നു കേരള കോൺഗ്രസ് മന്ത്രിയായ റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ പിതാവിനെ വിവരദോഷി എന്ന Pinarayi വിളിച്ചത്. റോഷി അഗസ്റ്റിൻ ഇതെല്ലാം കേട്ടുകൊണ്ട് ഇരുന്നതല്ലാതെ യാതൊരു മറുപടിയും പറഞ്ഞില്ല. പ്രളയമാണ് ഈ സർക്കാരിനെ അധികാരത്തിലേറ്റാൻ ഇടയാക്കിയതെന്നും ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ടതില്ലെന്നുമാണ് ബിഷപ്പ് പറഞ്ഞത്. രണ്ടാം Pinarayi സർക്കാരിന്റെ നിലവാര തകർച്ചയ്ക്കെതിരെയാണ് ബിഷപ്പിന്റെ പ്രതികരണം. ഇതിൽ നിന്നും പാഠം പഠിച്ചില്ലെങ്കിൽ ബംഗാളിന്റെയും ത്രിപുരയുടെയും ഗതി വരുമെന്നും ബിഷപ്പ് പറഞ്ഞു. SFIയുടെ അക്രമ രാഷ്ട്രീയവും വിമർശനങ്ങളോടുള്ള സർക്കാരിന്റെ അസഹിഷ്ണുതയും മതസാമുദായിക സംഘടനകളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങളും തെറ്റായ സാമ്പത്തിക നയവും മാധ്യമവേട്ടയും ധൂർത്തും സഹകരണ ബാങ്ക് അഴിമതിയും തെറ്റായ പോലീസ് നയവും തുടങ്ങിയ ഒട്ടേറെ കാരണങ്ങൾ തോൽവിക്ക് പിന്നിലുണ്ടെന്നും പിതാവ് പറഞ്ഞു. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും ഇപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷയ്ക്ക് എത്തണമെന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ട് താമരശ്ശേരി ബിഷപ്പിനെ പരിഹസിച്ച മുഖ്യമന്ത്രിക്ക് മാർ കൂറിലോസിനെതിരെ സംസാരിക്കാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നിഷേധിക്കുകയാണെങ്കിൽ ക്രൈസ്തവ സഭകളെ ഒന്നടങ്കം പിണക്കേണ്ടി വരുമെന്ന് CPM കരുതുന്നു. ഇങ്ങനെ ചർച്ചകൾ മുന്നേറുന്നതിനിടയിലാണ് വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് എന്ന മട്ടിൽ യെച്ചൂരിയുടെ ആവശ്യം വന്നത്. യെച്ചൂരി VS പക്ഷക്കാരനാണ്. വർഷങ്ങളായി പിണറായിക്ക് അദ്ദേഹത്തോട് ഒരു താല്പര്യവുമില്ല. നരേന്ദ്രമോദിക്ക് പാരയായി യെച്ചൂരിയെ പാർലമെന്റിലേക്ക് അയക്കാൻ Pinarayi ഒരുക്കമല്ല. രാഹുൽ ഗാന്ധിക്കൊപ്പം യെച്ചൂരി കൂടി കേന്ദ്രത്തിലെത്തിയാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് പിണറായിക്ക് ശരിയായ ധാരണയുണ്ട്. യെച്ചൂരിയാണെങ്കിൽ ചാട്ടുളി പോലെ പ്രസംഗിക്കും. സർക്കാരിന്റെ അഴിമതികൾ ഒന്നായി കൊണ്ടുവരും. ഇതിൽ നിന്നെല്ലാം കരകയറണമെങ്കിൽ ജോസ് കെ മാണിയെയും ബിനോയ് വിശ്വത്തെയും പ്രകോപിപ്പിച്ച് അവർക്ക് സീറ്റ് വാങ്ങി നൽകുക എന്നതാണ്. എന്നിട്ട് യെച്ചൂരിയോട് നോ പറയാം. ഇതാണ് പിണറായിയുടെ യമണ്ടൻ ഐഡിയ. ഇന്ത്യ മുന്നണിയെ ഇല്ലാതാക്കാൻ തുടക്കം മുതൽ Pinarayi ശ്രമിച്ചിരുന്നു. ഇതും BJPക്ക് വേണ്ടിയാണെന്നാണ് കരുതുന്നത്. ദേശീയ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യയുടെ ഏകോപന സമിതിയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPM polit bureau തീരുമാനമാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെട്ടത്. ഈ തീരുമാനമെടുത്തത് പിണറായിയുടെയും MV ഗോവിന്ദന്റെയും നിർബന്ധപ്രകാരമാണെന്നാണ് ചില CPM നേതാക്കൾ പറയുന്നത്. കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന ആശയക്കാരനാണ് സീതാറാം യെച്ചൂരി. എക്കാലത്തും ഇതിനെതിരെയാണ് Pinarayi നിലപാട് എടുത്തിട്ടുള്ളത്. പാർട്ടി കേരള ഘടകത്തിൽ എതിർപ്പ് ഉണ്ടായത് വളരെ പെട്ടെന്നാണ്. BJPക്കെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന പൊതുവികാരത്തോട് യോജിക്കാത്ത തീരുമാനമാണ് ഇതെന്ന വിമർശനമാണ് കേരള പാർട്ടിയിൽ ഉയർന്നിരിക്കുന്നത്. കോൺഗ്രസിനെ നേരിട്ട് എതിർക്കുന്ന കേരളത്തിലെ സാഹചര്യം PB ചർച്ചകളെ സ്വാധീനിച്ചു. കോൺഗ്രസ് മുന്നണിയോട് എല്ലാ അർത്ഥത്തിലും സഹകരിച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റും വോട്ടും കിട്ടാനിടയുള്ള കേരളത്തിലെ സാധ്യതകളെ അത് ബാധിക്കുമെന്ന അഭിപ്രായം കേരള നേതാക്കളും പ്രകടിപ്പിച്ചു. ഇക്കാര്യത്തിൽ പ്രധാനമായി സംസാരിച്ചത് പിണറായിയാണ്. കോൺഗ്രസുമായി ഒരു തരത്തിലുമുള്ള സഖ്യത്തിന് പോകേണ്ടെന്ന് അദ്ദേഹം ആദ്യമായിട്ടല്ല നിലപാടെടുക്കുന്നത്. ഇതിനു മുൻപ് യെച്ചൂരിയുടെ രാജ്യസഭാ സീറ്റ് പോലും ഇത്തരത്തിൽ Pinarayi എതിർത്തിട്ടുണ്ട്. PB തീരുമാനം കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ റിപ്പോർട്ട് ചെയ്തു. തീരുമാനം കേട്ടയുടൻ CPM നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി ഇതിനെ എതിർത്തു. ഇവർക്ക് തീരുമാനം പിണറായിയുടെ വകയാണെന്ന് അറിയാമായിരുന്നു. തീരുമാനം എതിർക്കുന്ന കാര്യത്തിൽ യെച്ചൂരിയുടെ രഹസ്യ പിന്തുണയും ഇവർക്കുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മുന്നണിയോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും മുന്നണിയുടെ സംഘടനാ രൂപത്തിന്റെ ഭാഗമാകേണ്ടതില്ലെന്നാണ് PB തീരുമാനിച്ചതെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan മറുപടി നൽകി. കേന്ദ്ര കമ്മിറ്റി യോഗമാണ് അവസാന തീരുമാനമെടുക്കുകയെന്നും Pinarayi അറിയിച്ചു. നിവർത്തിയില്ലാതെയാണ് ഇത്തരത്തിൽ സംസാരിക്കാൻ Pinarayi Vijayan നിർബന്ധിതനായത്. Pinarayi വിജയന് ചില രഹസ്യ BJP ബന്ധങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന നേതാക്കൾ കേരളത്തിലുണ്ട്. ലാവ്ലിൻ കേസിൽ നടക്കുന്ന ഒത്തുകളിയാണ് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. BJPയുമായി അടുത്ത ബന്ധം ഇല്ലെങ്കിൽ കേസ് എങ്ങനെയാണ് 30ഓളം തവണ മാറ്റിവെക്കുന്നത് എന്ന് നിരവധി നേതാക്കൾ ചോദിക്കുന്നുണ്ട്. Pinarayi കേരളത്തിൽ BJPയുമായി അടവു നയം കളിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന നേതാക്കന്മാരും കേരളത്തിൽ കുറവല്ല. ഇതെല്ലാമാണ് PB യോഗത്തിന്റെ റിപ്പോർട്ടിംഗിൽ Pinarayiക്ക് വിനയായത്. CPM നേതാക്കളെ മോദി മുൻപ് വെറുതെ വിട്ടതാണ്. എന്നാൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചതോടെയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. സീതാറാം യെച്ചൂരിയുമായി Pinarayi ബന്ധം ബലപ്പെടുത്തിയതോടുകൂടിയാണ് Pinarayiക്ക് മോദി എതിരായി മാറിയത്. എന്നാൽ തനിക്ക് തട്ട് സംഭവിക്കുമെന്ന ഒരു പ്രശ്നമുണ്ടായാൽ Pinarayi യെച്ചൂരിയെ മൊഴി ചൊല്ലും. കോൺഗ്രസ് സഖ്യത്തെക്കാൾ നല്ലത് ദയാവധമാണെന്നാണ് Pinarayi ഉൾപ്പെടെയുള്ള കേരള നേതാക്കൾ പലവട്ടം കേന്ദ്ര നേതാക്കളെ അറിയിച്ചിരുന്നത്. ഇത് കേട്ട് യെച്ചൂരി പലവട്ടം ഞെട്ടിയിട്ടുമുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് സാക്ഷാൽ pinarayivijayan ശ്രമിച്ചത്. ലാവ്ലിൻ കേസായിരുന്നു കാരണം. കോൺഗ്രസ് സഖ്യത്തെ ചൊല്ലി CPM ദേശീയതലത്തിൽ ഭിന്നത രൂക്ഷമാണ്. കോൺഗ്രസുമായുള്ള സഖ്യം ഗുണം ചെയ്യില്ല. വർഗീയതയെ ചെറുക്കുന്നതിൽ കോൺഗ്രസ് പരാജയമാണെന്നും PBയിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. കോൺഗ്രസ് സഖ്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന സീതാറാം യെച്ചൂരിയെ പോലുള്ളവരുടെ കരണത്തടിക്കുന്ന തരത്തിലാണ് Pinarayi ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ യെച്ചൂരി പാലിച്ചത് കനത്ത നിശബ്ദതയാണ്. ഭൂരിപക്ഷ അഭിപ്രായം ഇങ്ങനെയാവുമ്പോൾ യെച്ചൂരിക്ക് നിശബ്ദനാവാതെ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വിഭാഗം പ്രവർത്തകർ കോൺഗ്രസ് ഇല്ലാതെ പ്രതിപക്ഷ ഐക്യം സാധ്യമല്ലെന്ന് അഭിപ്രായപ്പെടുമ്പോൾ കോൺഗ്രസിനെ ആശ്രയിക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന അഭിപ്രായമാണ് മറുവിഭാഗത്തിനുള്ളത്. BJPയെ ചെറുക്കാൻ പ്രാദേശിക പാർട്ടികളുമായി സഹകരിച്ച് മുന്നോട്ടു പോവണം. പ്രാദേശിക സാഹചര്യം അനുസരിച്ച് സഖ്യങ്ങളാണ് പ്രായോഗികമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. PB യോഗത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നതിനാൽ വിഷയം കേന്ദ്ര കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. CPM Bengal ഘടകത്തിന്റെ വർഷങ്ങളായുള്ള ആവശ്യം പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി CPM പ്രത്യക്ഷ സഖ്യത്തിലേർപ്പെട്ടിരുന്നു. എന്നാൽ രണ്ട് പാർട്ടികളും തിരഞ്ഞെടുപ്പിൽ വട്ടപൂജ്യമായി. ഈ അനുഭവം മുൻനിർത്തി കോൺഗ്രസ് CPM സഖ്യം ഫലവത്താവില്ലെന്ന ഒരു വിഭാഗം വാദിക്കുന്നത്. കോൺഗ്രസ് സഖ്യം ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുമായിരുന്നു എന്നാണ് കേരള നേതാക്കൾ അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസുമായി ഇടത് പാർട്ടികൾ ഒരിക്കലും ധാരണ ഉണ്ടാക്കരുതെന്ന അഭിപ്രായമാണ് Pinarayiയും മറ്റും മുൻപേ വച്ചു പുലർത്തിയത്. Pinarayiയുടെ അഭിപ്രായത്തിന് BJPയുടെ പിന്തുണയുണ്ട്. ഏതു വിധേനയും ഇടത് പാർട്ടികളെ കോൺഗ്രസിൽ നിന്നും അകറ്റുകയാണ് BJPയുടെ ലക്ഷ്യം. Pinarayiയുടെ അഭിപ്രായത്തിന് PBയിൽ ഒരു വിഭാഗത്തിന്റെ പിന്തുണയുമുണ്ട്. BJPക്ക് ദീർഘകാലം രാജ്യം ഭരിക്കണമെങ്കിൽ കോൺഗ്രസ് നശിക്കണം. അതിനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് നാളുകൾക്ക് മുൻപേ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കോൺഗ്രസ് സഖ്യത്തെ എതിർക്കുന്നു എന്നതാണ് Pinarayi വിജയനോടുള്ള നരേന്ദ്രമോദിയുടെ പ്രതിപത്തിക്ക് പിന്നിലുള്ളത്. കേരളത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് പോലുള്ള ആരോപണങ്ങൾ കെട്ടുമുറുക്കിയിട്ടും മോദി Pinarayiയെ തൊടാത്തതിന് പിന്നിലുള്ള കാരണം ഇതാണ്. ഇടത് പാർട്ടികളുടെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് ദേശീയതലത്തിൽ നിലനിൽപ്പില്ല. ഇടത് പാർട്ടികൾ ദേശീയതലത്തിൽ ഒരു കൺസോർഷ്യമായി മാറിയാലും അവർ എത്ര ദൂരം പോകുമെന്ന് മോദിക്ക് നന്നായി അറിയാം. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കണമെങ്കിൽ അവർ പല ട്രാക്കുകളിലൂടെ ഓടണം. അതിനാണ് പിണറായിയുടെ സഹായത്തോടെ മോദി ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തോടെ പിണറായിയുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായി. ഭാരത് ജോഡോ യാത്രയുടെ സമാപനത്തിൽ നിന്ന് CPM കേന്ദ്ര നേതൃത്വം വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി pinarayi vijayanന്റെ സമ്മർദ്ദത്തിലാണ്. ലാവ്ലിൻ സ്വർണ്ണക്കടത്ത് കേസുകളിൽ നിന്നാണ് ഇതുവഴി അദ്ദേഹം തൽക്കാലം ഊരിയത്. യാത്രയുടെ സമാപനത്തിൽ സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് നേരത്തെ പുറത്തു വന്ന വാർത്തകൾ. യാത്രയുടെ സമാപനം പ്രതിപക്ഷ ഐക്യനിരയുടെ സമ്മേളനമായി രൂപാന്തരപ്പെടുത്താനാണ് തീരുമാനിച്ചത്. യെച്ചൂരി യാത്രയ്ക്ക് എത്തുമെന്നാണ് രാഹുൽ ഗാന്ധി അടുപ്പക്കാരോട് പങ്കുവച്ചിരുന്നത്. സമാപനത്തിൽ പാർട്ടി പങ്കെടുക്കുന്നതിനെ CPM Kerala ഘടകം എതിർത്തു. യാത്രയുടെ തുടക്കത്തിൽ പാർട്ടിയെ രാഹുൽ ഗാന്ധി അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കേരളത്തിലെ നേതാക്കളുടെ എതിർപ്പ്. പിണറായിയാണ് എതിർപ്പിന് മുന്നിൽ നിന്നത്. കന്യാകുമാരിയിൽ യാത്ര തുടങ്ങിയ ദിവസവും Pinarayi പങ്കെടുത്തില്ല. യാത്രയിൽ പങ്കുചേരാൻ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പിണറായിയെ ക്ഷണിച്ചതാണ്. എന്നാൽ തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടും പങ്കെടുക്കാത്തത് BJPയെ ഭയന്നിട്ടായിരുന്നു. കേരളത്തിൽ ഒരിടത്തും Pinarayi പങ്കെടുത്തില്ല. രാഹുൽ പിണറായിയെ വിളിച്ചെങ്കിലും ക്ഷണം നിരസിച്ചു. ഭാരത് ജോഡോ യാത്ര ജമ്മു കാശ്മീരിൽ സമാപിച്ചപ്പോൾ നടന്ന റാലിയിൽ പങ്കെടുക്കാനുള്ള കത്ത് 31 പ്രതിപക്ഷ പാർട്ടികൾക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരുന്നു. ക്ഷണം CPI general secretary D Raja സ്വീകരിച്ചു. ഇടതുമുന്നണിയിലുള്ള NCP, അതുപോലെ കേരള കോൺഗ്രസ് എം എന്നീ പാർട്ടികളും പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ CPM general secretary Sitaram Yechury ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ക്ഷണം സ്വീകരിക്കണം എന്ന നിലപാടിലായിരുന്നു യെച്ചൂരിയെങ്കിലും കേരള ഘടകം ശക്തമായി ഇതിനെ എതിർത്തു. കേരളത്തിൽ ഭാരത് ജോഡോ യാത്ര കോൺഗ്രസ് CPMനെതിരായ നീക്കമാക്കി. അതിനാൽ കോൺഗ്രസിന്റെ ക്ഷണം CPM സ്വീകരിക്കേണ്ടതില്ലെന്ന സംസ്ഥാന നേതാക്കൾ നിലപാടെടുത്തു. CPM ആണ് ദേശീയതലത്തിൽ BJP നോട്ടമിട്ടിട്ടുള്ള പാർട്ടി. പണവും അധികാരവും കൊണ്ട് CPMനെ സ്വാധീനിക്കാൻ കഴിയില്ലെന്ന് BJPക്ക് അറിയാം. അമിത്ഷായുടെ സൂക്ഷ്മബുദ്ധി പ്രവർത്തിച്ചത് ഇവിടെയാണ്. കേരളത്തിൽ മാത്രമാണ് CPMന് ചില ദൗർബല്യങ്ങളുള്ളത്. ഇത് അഴിമതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർണ്ണക്കടത്താണ് ഇതിൽ പ്രധാനം. ലാവ്ലിൻ കേസാണ് മറ്റൊന്ന്. ലാവ്ലിൻ കേസിൽ കുരുങ്ങിയാൽ CPMന്റെ ദേശീയ നേതൃത്വം അപകടത്തിലാവും. കാരണം CPMന്റെ ദേശീയ നേതൃത്വം ഇതിൽ പങ്കാളികളാണ്. പിണറായിക്ക് പഴയതുപോലെ ശക്തിയില്ല എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ശാരീരികമായും മാനസികമായും അദ്ദേഹത്തിന് പ്രാപ്തി കുറവാണ്. ഇങ്ങനെ വീണുകിട്ടിയ ഒരു ഇടത്തിലേക്കാണ് പല നേതാക്കളും കടന്നു കയറുന്നത്. പിണറായിയുടെ താല്പര്യങ്ങൾ രാഹുൽ ഗാന്ധിക്കും അറിയാം. എന്നാൽ മുന്നണി ബന്ധങ്ങൾ കരുതി രാഹുൽ മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ.